Hello friends, welcome to my YouTube channel. അതാ നല്ല സോഫ്റ്റുള്ള ഉണ്ണിയപ്പം ദാ കുത്തി ഇങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അതേ, വേറൊന്നുമല്ല, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം എങ്ങനെ സിമ്പിളായിട്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അരിപ്പൊടിയാണ്. ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങുന്ന അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടിയിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കയ്യിലളവിൽ മൈദപ്പൊടിയാണ്. അതിനുശേഷം ഒരു 6-7 ശർക്കര എടുത്ത് ഉരുക്കി വെച്ചതിൻ്റെ വെള്ളം, ശർക്കര ഉരുക്കിയ പാനിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഡാർക്ക് ശർക്കര കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു കളറ്. പക്ഷെ കുഴപ്പമില്ല, പൊളിയാണ് സാധനം. അങ്ങനെ ഇതൊന്ന് നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഞാനിവിടെ വീഡിയോയിൽ ഒരു കപ്പ് അരയ്ക്കുന്നതേ കാട്ടിയിട്ടുള്ളൂ. പക്ഷേ എനിക്കൊരു 2-3 കപ്പ് ഇങ്ങനെ ആവശ്യമുണ്ടായിരുന്നു. നമുക്ക് എത്ര ഉണ്ണിയപ്പാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ അരച്ചെടുത്തിട്ടുള്ള അരിപ്പൊടി, മൈദാപ്പൊടി, ശർക്കര പാനി ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മളൊരു പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ഇതിലേക്ക് ആണിപ്പൂവൻ, പാളയംകോടൻ അങ്ങനത്തെ പഴം ചേർക്കുമ്പോഴാണ് ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ആവുന്നത്. പക്ഷേ എനിക്കിവിടെ അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഈ റോബസ്റ്റ പഴം ഞാനൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്ത്, അരഞ്ഞു പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അരഞ്ഞിട്ടില്ലായിരുന്നു, കഷ്ണം കഷ്ണങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിലിട്ടും പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല, ചെറിയ രീതിയിൽ കടിച്ചോട്ടെ, നമുക്ക് തിന്നാനല്ലേ, വേറെ ആർക്കല്ലല്ലോ. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അരയ്ക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് നമ്മുടെ കറുത്ത ജീരകമാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ പലരും ഞാൻ യൂട്യൂബ് ചാനലിൽ നോക്കിയപ്പോൾ എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്, പക്ഷേ എള്ളിനെക്കാട്ടി കറുത്ത ജീരകമാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറച്ച് സാധാരണ ജീരകവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എന്താ കുറച്ച് അപ്പക്കാരം, ഫാനിട്ട കാരണം അപ്പക്കാരൊക്കെ പാറി കളിക്കുകയാണ്, കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുത്ത് അതിന് ശേഷം കുറച്ച് ഉപ്പ്, ഒരു പിഞ്ചുപ്പ്, അതായത് നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പിഞ്ചുപ്പും ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്ത്, ഇതിൽ നമ്മൾ അത്ര ഓവർ വെള്ളമൊന്നും ചേർക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഓവർ കട്ടിയാവാനും പാടില്ല, എന്നാൽ ഓവർ ലൂസായി പോകാനും പാടില്ല. അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ഇടാൻ പോകുന്നത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നമുക്ക് വറുത്തിട്ട് വേണമെങ്കിലും ഇടാം, എല്ലാതെയും ഇടാം. വറുത്തിട്ടിടുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷെ ഞാനത് വറുക്കാൻ മറന്നുപോയി. പിന്നെ എനിക്കൊരു ചെറിയ മടി, അങ്ങനെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ നല്ല തേങ്ങാക്കൊത്ത് വറുക്കാതെ തന്നെ ഞാനിട്ട്. വറുത്തിടുകയാണെങ്കിൽ നല്ല അടിപൊളിയാവുക. അങ്ങനെ ഈ തേങ്ങാക്കൊത്തും ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഈ തേങ്ങാക്കൊത്തും ഇട്ടതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ കളറ് കണ്ടിട്ട് അയ്യേന്ന് ആരും വിചാരിക്കണ്ട, ഇതിന് കളറില്ലെങ്കിലും സാധനം വേറെ ലെവൽ തന്നെയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു ഐറ്റമാണ് നമ്മുടെ ഏലക്കായ്. അപ്പോൾ ഈ ഏലക്കായ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഞ്ചസാരയിലിട്ട് പൊടിച്ചിട്ട് വേണം നമ്മളിതിൽ ചേർക്കാൻ. അപ്പോൾ നമ്മുടെ ശർക്കരേൻ്റെ ഇത് ഇനി കുറവാണെങ്കിലും നമുക്ക് ഈ മധുരം ഈ പഞ്ചസാരയും ഏലക്കായും കൂടി ചേരുമ്പോൾ നമ്മുടെ മധുരം എന്തായാലും ബാലൻസ് ആവും, അത് ഉറപ്പാണ്. കാരണം ഞാനിത് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇടാമെന്ന് വേണ്ടി വിചാരിച്ചത്. കാരണം നമുക്ക് സിമ്പിളായിട്ട് നമ്മളൊരു ഉണ്ണിയപ്പം അരിയൊക്കെ ആട്ടി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് മെനക്കേട് തന്നെയാണ്. പക്ഷേ ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണിത്. ഒരു 1.5 മണിക്കൂർ 1 മണിക്കൂർ ടൈം എടുത്താൽ മതി. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം ഒരു പാത്രം കൊണ്ട്. അങ്ങനെ ഞാൻ അടച്ച് വെക്കാൻ വേണ്ടി പോവുകയാണ്. ദാ ഒരു പാത്രമൊക്കെ എടുത്ത് അടച്ച് വെച്ച് സൈഡിൽ കുറേ ഇലയും വള്ളികളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം വീഡിയോ ഒത്തിരി കളറാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. അപ്പോൾ അതാ ഞാൻ സമയം കാട്ടുന്നുണ്ട്, 2:54 ഇപ്പോൾ സമയം. 2:54 ഉച്ചയ്ക്കാണ്. അതിന് ശേഷം അതാ ഞാൻ 4:18, അതായത് ഒരു മണിക്കൂറിൻ്റെ മേലെയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു മണിക്കൂറിൻ്റെ മേലെ ഇതൊന്ന് സെറ്റാക്കാൻ വെച്ചതിന് ശേഷം അതാ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ഇത്തിരി കട്ടിയായിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ നമ്മുടെ ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാണ് എൻ്റെ ഉണ്ണിയപ്പ ചട്ടി. ഈ ഉണ്ണിയപ്പ ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി. പക്ഷേ ചൂടും ഇതൊക്കെ കാരണം അത് ഒഴിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയെന്നല്ല, ഞാൻ എടുത്തതാണ്. പക്ഷേ ടെമ്പറേച്ചർ ഇതായതുകൊണ്ട് ഫോൺ ഓഫായിപ്പോയി, അങ്ങനത്തെ ഓരോ അവസ്ഥയായിപ്പോയി. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഒഴിക്കുന്ന ഭാഗമില്ല, പക്ഷേ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് ഇതങ്ങനെ ഇതിലിങ്ങനെ തിളയ്ക്കുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാട്ടിത്തരാൻ പറ്റുന്നുള്ളൂ. ഇത് ഞാനൊരു ട്രിപ്പ് എടുത്തതിന് ശേഷം അടുത്ത ട്രിപ്പ് പാർന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം വീഡിയോ എടുക്കുന്നതും ഇത് ഉണ്ടാക്കുന്നതൊക്കെ ഞാനായതുകൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ണിയപ്പം അരി ആട്ടി ഉണ്ടാക്കിയപ്പോഴൊക്കെ അത് ഫ്ലോപ്പായി പോയി. കാരണം പല്ല് വരെ പൊട്ടിപ്പോകുന്ന ഉറപ്പായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എള്ളിട്ടപ്പോഴും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ അരിപ്പൊടി ഉപയോഗിക്കുമ്പോഴും പോരാത്തതിന് കരിഞ്ചീരകം ഇതിൽ യൂസ് ചെയ്തപ്പോഴാണ് ഇപ്പോൾ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമാതിരി സിമ്പിളായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും നിങ്ങൾ ഉണ്ണിയപ്പം നല്ല അടിപൊളി സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ ഉണ്ണിയപ്പം വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.